Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഡിവൈഎഫ്ഐ ചോക്കാട് പഞ്ചായത്ത് ഉപരോധിച്ചു. വന്യജീവി ആക്രമണം നേരിടുന്ന പെടയന്താൾ സെന്റ് നഗറിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രവർത്തനം അട്ടിമറിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് സമരം നടത്തിയത്. സമരത്തിൽ 40 സെന്റ് നിവാസികളും പങ്കെടുത്തു. പകൽ സമയത്ത് പോലും ആനയിറങ്ങുന്നവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇതുവരെ സ്ഥാപിക്കാത്തത് അവിടുത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. ഫെബ്രുവരി മാസം പൂക്കോട്ടുംപാടം കെഎസ്ഇബിയിൽ നിന്നും കണക്ഷൻ എടുക്കുന്നതിനും കൺട്രോളർ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും 5 മാസമായിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിന്റെ ഭാഗമായി ജൂൺ 26-ന് ഡിവൈഎഫ്ഐ ചോക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനം പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും കൈമാറി. ശേഷം ജൂൺ 29-ന് വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ നഗർ സന്ദർശിച്ച് വേണ്ട നടപടികൾ 2 ദിവസത്തിനകം സ്വീകരിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവിടെയുള്ള നിവാസികളെ കബളിപ്പിക്കുന്ന രീതിയാണ് ഉണ്ടായത്. ഡിവൈഎഫ്ഐ കൊടുത്ത നിവേദനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിൽ ഈ വിഷയത്തെ അജണ്ടയിൽ ഉൾപ്പെടുത്തുകയും ഉയർന്നുവന്ന ചർച്ചയുടെ ഭാഗമായി 2 ദിവസത്തിനകം ആവശ്യമായ തുക കെഎസ്ഇബിയിൽ അടയ്ക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനങ്ങളൊന്നും നടപ്പിലാക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഡിവൈഎഫ്ഐ ചോക്കാട് മേഖലാ കമ്മിറ്റി പഞ്ചായത്ത് ഉപരോധിക്കാൻ തീരുമാനിച്ചത്.
എംഎൽഎ പഞ്ചായത്തിൽ വന്നു. അല്ല, പഞ്ചായത്തിലല്ല, എംഎൽഎ ഈ സ്ഥലം സന്ദർശിച്ചു. 2 ദിവസത്തിന്റെ ഉള്ളിൽ ഇതിന് ആവശ്യമായ ഫണ്ട് 10,600 രൂപ അടയ്ക്കാന്നുള്ളത് എംഎൽഎ പറഞ്ഞു പോയതാണ്. ഇന്ന് വരെ ആ പൈസ കെഎസ്ഇബിയിൽ അടച്ചിട്ടില്ല. അത് എംഎൽഎയുടെ അന്വേഷിച്ച സമയത്ത് ആ പൈസ ഇവിടെ ഏതോ മെമ്പറെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ കിട്ടിയ മെമ്പർ അത് കയ്യിൽ വെച്ചിരിക്കുക എന്നല്ലാതെ കെഎസ്ഇബിയിൽ അത് ഏതാ സ്ഥലത്ത് അടയ്ക്കേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ടില്ല. തന്നെയുമല്ല, ഇന്ന് വരെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പേപ്പർ വർക്കുകളും ചെയ്തിട്ടില്ല. ഇന്ന പേപ്പറുകൾ വേണം, വർക്ക് ചെയ്യണം എന്നുള്ളത് കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പഞ്ചായത്തിൽ ഞാൻ അറിയിച്ചിട്ടുള്ളതാണ്. ഇത്രയും ദിവസമായിട്ടും അത് ചെയ്തിട്ടില്ല. പിന്നെ ഈ കെഎസ്ഇബിയിലേക്ക് ഇവിടെ പഞ്ചായത്തിൽ നിന്നുള്ള
സമരത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് സെക്രട്ടറിയോട് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ ചർച്ച ചെയ്യുകയും തുടർന്ന് കെഎസ്ഇബിയിലേക്ക് കണക്ഷൻ എടുക്കുവാനുള്ള നടപടിക്ക് വേണ്ടി അപേക്ഷിക്കുകയും അതോടൊപ്പം കൺട്രോളർ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് കൈമാറുകയും ചെയ്തു. ഉപരോധം നടത്തുന്ന വേളയിൽ ഒരൊറ്റ ഭരണസമിതി അംഗങ്ങളും ചർച്ച ചെയ്യാൻ പഞ്ചായത്തിനകത്ത് ഉണ്ടായിരുന്നില്ല. ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നും ഈ വിഷയം പൂർണ്ണമായും തീർക്കും വരെ ഡിവൈഎഫ്ഐ പുറകോട്ട് പോകില്ലെന്നും സൂചിപ്പിച്ചു. സമരത്തിൽ 5 ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി കെ റനീദ്, പ്രസിഡന്റ് റിയാസ് തെച്ചിയോടൻ, മേഖലാ ട്രഷറർ രാഹുൽ ഇടപ്പലം, ശിവപ്രകാശ്, അസ്ലം, അഫ്വാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobhika Weddings.